നമസ്കാരം. ഒരാളെ മോശക്കാരനാക്കി ചിത്രീകരിക്കുന്നതിന് വ്യാജ പീഡന ആരോപണങ്ങളും വാർത്തകളുമൊക്കെ നമുക്ക് ചുറ്റും പലപ്പോഴും സംഭവിക്കാറുണ്ട്. അത്തരം ആരോപണങ്ങൾ വ്യാജമെന്ന് തെളിയിക്കുന്നത് വരെ അവർക്ക് നേരിടേണ്ടി വരുന്നത് വലിയ ബുദ്ധിമുട്ടുകളുമായിരിക്കും. അത്തരത്തിലൊരു വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്ക് ജയിൽ ശിക്ഷ വിധിച്ച സംഭവമാണ് ഉത്തർപ്രദേശിലുണ്ടായത്. ബലാത്സംഗ കേസിൽ തെറ്റായി മൊഴി നൽകിയതിനാണ് യുവതിയെ കോടതി ശിക്ഷിച്ചത്. ഉത്തർപ്രദേശിലെ ബരേലിയിലെ കോടതിയാണ് 21-കാരിയായ യുവതിയെ 1653 ദിവസത്തെ തടവിന് ശിക്ഷിച്ചത്. അതായത് 4 വർഷവും 6 മാസവും 8 ദിവസവും ഉൾപ്പെടുന്ന തടവ് കാലയളവ്. ഇതിനു പുറമെ 5.88 ലക്ഷം രൂപ പിഴയും ചുമത്തി. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം കൂടി യുവതി തടവ് അനുഭവിക്കണം. കേസിനാസ്പദമായ സംഭവം ഇങ്ങനെയാണ്. തട്ടിക്കൊണ്ടുപോയെന്നും പീഡിപ്പിച്ചെന്നും ആരോപിച്ച് 2019-ലാണ് യുവതി 25-കാരനായ യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ബലാത്സംഗ കേസിൽ 25-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിന്റെ വിചാരണയ്ക്കിടെ യുവതി മുൻപ് നൽകിയ മൊഴി മാറ്റി പറഞ്ഞു. 25-കാരൻ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നുള്ള വാദവും യുവതി നിഷേധിച്ചു. ഇതോടെയാണ് തെറ്റായ മൊഴി നൽകിയതിനും വ്യാജ തെളിവുണ്ടാക്കിയതിനും IPC 195 പ്രകാരം യുവതിക്കെതിരെ കേസെടുത്തത്. തുടർന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. യുവതി മൊഴി മാറ്റിയതോടെ ബലാത്സംഗ കേസിൽ പ്രതിയായിരുന്ന 25-കാരനെ കോടതി കുറ്റവിമുക്തനുമാക്കി. ബലാത്സംഗ കേസിൽ 25-കാരൻ ജയിലിൽ കിടന്ന അതേ കാലയളവ് തന്നെയാണ് യുവതിക്കും തടവ് വിധിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ യുവാവ് ജോലിക്ക് പോയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട വേതനമാണ് പിഴത്തുകയായി നിശ്ചയിച്ചത്. 2019 സെപ്റ്റംബർ 30 മുതൽ 2024 ഏപ്രിൽ 8 വരെയാണ് ബലാത്സംഗ കേസിൽ പ്രതിയായി 25-കാരൻ ജയിലിൽ കഴിഞ്ഞത്.